ാഹുലി വസങ്ങൾ റമലാൻ ആഗതമാകുന്നതിന് മുമ്പുള്ള ഈ പരിശുദ്ധമായ രണ്ട് മാസങ്ങൾ റജബും ുംബാനും അതിന്റെ പവിത്രതയെ വരച്ചു കാണിച്ചുകൊണ്ടുള്ള നിരവധി അനവധി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ ഏറ്റവും ഭവ്യതയോടുകൂടിയും ഏറ്റവും ആദരവോടുകൂടിയും നാം കാണേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ് വസ്ലമാനങ്ങൾ കപ്പുറം കിടന്ന് മാലാഖമാര് പോലും കടന്നു ചെല്ലാൻ കഴിയാത്തിടത്ത് ഒരു മനുഷ്യനായ പ്രവാചകൻ കടന്നു ചെന്ന് തന്റെ യജമാനായ പ്രപഞ്ച സൃഷ്ടാവിനെ നേർക്ക് നേരെ കണ്ട പരിശുദ്ധമായ മാസമാണ് റജബ് അതുകൊണ്ട് തന്നെയാണ് അതിന് പവിത്രതയും അതിന് ഏറ്റവും ശ്രേഷ്ഠതയും കിട്ടുവാനുള്ള കാരണവും അത് തന്നെയാണ് എല്ലാ പറക്കത്തുകളും ഇറങ്ങുന്ന മാസമാണ് ഈ റജബെന്ന് ഞാനും നിങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ നമസ്കാര ശേഷവും നിങ്ങൾക്ക് അള്ളാന്റെ ധാരാളം ധാരാളം ഇങ്ങനെ അള്ളാന്റെ റസൂര് പ്രധാനമായിട്ട് ചെയ്ത ബറക്കത്തിന് വേണ്ടി ചെയ്ത ഒരു രംഗം സുഹാബാക്കൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട് അവരുടെ നീ നീ അവർക്ക് ബറക്കത്ത് ബറക്കത്ത് ചെയ്യണമേ ചെയ്യണമേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതല്ലേ രാവിലെ നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ കല്ലിടുന്നത് രാവിലെ ഒരു കടയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രഭാതത്തിൽ നല്ല കാര്യങ്ങൾ തുടങ്ങുന്നത് ഈ മുത്തല്മ്യങ്ങൾ കൂടുതലും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുകയും പാഠങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത് പ്രഭാത സമയങ്ങളിലാണ് ചെയ്തു എന്റെ നീ ചെയ്യണമേ എന്ത് തുടങ്ങിയാലും എന്ത് എന്ത്ാരംഭം കുറിച്ചാലും അതിന് അല്ലാന്റെ റസൂലിന്റെ ആ ദുബായോട് കൂടിയുള്ള ഫലം നമുക്കുണ്ടാകും തീർച്ചയാണ് കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ ഓരോ നിലയ്ക്കും നമ്മൾ ഈ വറക്കത്തിന് മനസ്സിലാക്കേണ്ടതുണ്ട് മഹാന്മാരായ ഉലമാക്കൾ അതിന്റെ വിശേഷണങ്ങളും സവിശേഷതകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇന്ന് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രംഗമാണ് അല്ലെങ്കിൽ ഒരു അധ്യായമാണ് ബറക്കത്ത് നമുക്ക് ബറക്കത്തുകൾ ഇല്ലാതെ പോവുകയാണ് സമയമില്ല സമയത്തിൽ വറക്കത്തില്ല ഒന്ന് പള്ളിയിൽ ഇന്ന കാര്യത്തിന് വേണ്ടി വരണപ്പോ സമയമില്ല തിരക്കാം എല്ലാവർക്കും തിരക്കാം ആർക്കും സമയമില്ല സമയത്തിൽ പറക്കത്തില്ല അതാണ് നമ്മുടെ മുൻഗാമികൾക്കും ഇതേപോലെ ഇരുപത്തിനാല് മണിക്കൂറായിരുന്നു മാസത്തിൽ മുപ്പത് ദിവസമായിരുന്നു എല്ലാത്തിനും വേണ്ടവളം സമയങ്ങളുണ്ടായിരുന്നു നമുക്ക് സമയമില്ല പഠിക്കാൻ സമയമില്ല ജോലി ചെയ്യാൻ സമയമില്ല വീട്ടിൽ വന്ന് ഭാര്യ ഒന്ന് കാണാൻ സമയമില്ല കല്യാണത്തിന് വിളിച്ചാൽ വരാൻ സമയമില്ല അങ്ങനും സമയമില്ല പുറക്കത്തുകൾ ഇങ്ങനെ ഓരോ നിലയ്ക്കും അള്ളാഹു നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്

ഞങ്ങൾക്ക് നൽകിയ എല്ലാ കാര്യങ്ങളിലും നീ ചെയ്യണേ ഭയങ്കരമായ പറയമായ നീ എന്തും തന്നാലും തന്നാലും നീ നീ വീട് സമ്പത്ത് തന്നാലും നീ വാഹനം തന്നാലും നീ മക്കളെ തന്നാലും നീ വിദ്യാഭ്യാസം തന്നാലും നീ എൽവ് തന്നാലും അല്ല എല്ലാ കാര്യത്തിലും നീ പറത്ത് ചെയ്യണേ അല്ല പ്രവാചകൻ നബി ാണ് മനുഷ്യനാണ് ഭക്ഷണത്തിൽ സഹോദരങ്ങളെ ഇന്ന് വീട്ടിൽ പറക്കത്തുണ്ടോ സഹോദരങ്ങളെ പുതിയ പുതിയ ഭവനങ്ങളുടെ വിശാലതയും മണ്ണവും വിസ്തീർണവും കണ്ട അള്ളാഹുവേ പള്ളികൾ പുനർനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ പള്ളിയുടെ വലിപ്പം കണ്ട താജ്മഹൽ തോറ്റു പക്ഷെ ഒരു പറത്തില്ല അകത്ത് കയറിയും ദുരക്കുമ്പോ ഒരു ഭവ്യതയില്ല പക്ഷെ പഴയ വീടുകൾ ഓലക്കൂടായിരുന്നെങ്കിലും പഴയ കാരണവന്മാർ മക്കളെയും കൂട്ടി ഒരുമിച്ച് കൂട്ടിയിരുന്ന് കഞ്ഞിയും ചംച്ചന്തി ഉണ്ടാവുള്ളൂ എന്തൊരു ഭറക്കത്തും ടേസ്റ്റും ആയിരുന്നു ഇന്നലെ നമ്മുടെ കൂടെ കഴിക്കുന്ന ഉസ്താദ് പറഞ്ഞു ആ ടേസ്റ്റ് ഒന്നും ഇന്നില്ല ഉസ്താദ് ഭക്ഷണത്തിൽ വറക്കത്തില്ലാത്തത് കൊണ്ടാണ് ഭക്ഷണത്തിന്റെ വിഭവങ്ങൾക്ക് കുറവുണ്ടോ സഹോദരങ്ങളെ

ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ സമയങ്ങളിൽ ഞങ്ങളുടെ മിനിറ്റുകളിൽ ഞങ്ങളുടെ മണിക്കൂറുകളിൽ ഞങ്ങളുടെ ആരോഗ്യത്തിൽ എന്തെല്ലാമാണോ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് നീ തരല്ല വീട്ടിന്റെ അകത്ത് മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് കാലങ്ങളായി സമ്പത്തുണ്ടായത് കൊണ്ട് വരക്കത്ത് കിട്ടൂല സഹോദരങ്ങളെ കുടുംബം ഒരുപാട് അംഗങ്ങൾ ഉണ്ടായത് കൊണ്ട് വറക്കത്തുണ്ടാവൂല സഹോദരങ്ങളെ വറക്കത്തുണ്ടാവണമെങ്കിൽ അത് കിട്ടുവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളിൽ അകന്ന് നിൽക്കണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട നമ്മൾ കാര്യം നമ്മൾ വറക്കത്തുകൾ നഷ്ടപ്പെടാനു നഷ്ടപ്പെട്ടു പോകാനുള്ള ഒന്നാമത്തെ കാരണം നിങ്ങൾ അല്ലെങ്കിൽ അല്ലെന്ന് പറ അല്ലെങ്കിൽ നിങ്ങൾ അല്ലെന്ന് പറ എല്ലാം അല്ലാഹു വാരിക്കോരി തന്നപ്പോൾ ിയോഗം ചെയ്യുന്ന നമ്മൾ ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റുകൾ എടുത്ത് വെളിയിൽ പള്ളയിൽ എറിഞ്ഞു കളയുന്നു നിരവധി അനവധി ദിവസങ്ങൾ എത്രത്തോളം ഭക്ഷണങ്ങൾ ഹോട്ടലിൽ കയറി വിഭവ സമർദ്ദമായ ആഹാരം നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൊണ്ടുവരുന്ന ഭക്ഷണം അത് നമ്മുടെ പെണ്ണുങ്ങളും നമ്മുടെ മക്കളും വലിച്ചെറിയുമ്പോൾ ഗൃഹനാഥനായ വാപ്പയുടെ ഉള്ളിൽ ഒരു പിടച്ചിലുണ്ടാകും എന്റെ കഷ്ടപ്പാടാണല്ലോ ഒരു പറ്റു ചോറ് കളഞ്ഞാൽ നഷ്ടപ്പെട്ടു സഹോദരങ്ങളെ ഒരു പറ്റി ഒരു പറ്റു ചോറ് നിങ്ങൾ ഒരു ദിവസം കളയുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിന്റെ പറക്കത്ത് നഷ്ടപ്പെട്ടു റസൂലി പറയുകയാണ് ഒരു പറ്റു ചോറ് നീ കളയാൻ പാടില്ല ആ ഒരു പറ്റു ചോറ് വീണുപോയാൽ നിന്റെ ഇടത് കൈ കൊണ്ടെടുത്ത് നിന്റെ വലത് കൈയിൽ വെച്ച് അതിന്റെ അഴുക്കുകൾ കഴഞ്ഞു നീ ഭക്ഷിക്കണമേ എന്ന് ഷെഫിയുന മുഹമ്മദ് മുസ്തഫ് ആര് ശ്രദ്ധിക്കുന്നു ഇവിടെ അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയില്ല ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് ഉസ്താദ് അവരുകളുടെ ബഹുമാനപ്പെട്ട തഴവാ അവസ്ഥ അതായത് മലബാർ ഭാഗങ്ങളിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഭാര്യയ്ക്ക് ഇങ്ങനെ കത്തെഴുതും രസകരമായ പോലെ കത്തുകൾ അനകത്ത് ബഹുമാനപ്പെട്ടവരെഴുതിയപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് ഒരു കൊടുത്ത മഹത്വമേറിയതാ ത്തെഴുതും മലബാറിൽ പോകുമ്പോ ഭാര്യയോട് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഇങ്ങനെ കത്തെഴുതും അപ്പൊ എഴുതിയ കൂട്ടത്തിൽ നാല് നാല് നാലുപേരെയും ഒരുപാട് പാട്ട് ഇങ്ങനെയുണ്ട് ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ ഭാര്യയ്ക്ക് എഴുതിയതാ ചോറുകളിലൊഴിയരുതേ ഒരു മണി അരിക്ക് പെരിയവൻ കൊടുത്ത പദവിയും വിളമ്പുമ്പോ നീ വിളമ്പുന്ന കൂട്ടത്തിൽ ഒരു മണി അരി നിലത്ത് പൊഴിയരുത് കാരണം അതിന് അള്ളാഹു കൊടുത്ത പദവി മഹത്വമായ പദവിയാണ് അതിൽ ശിഫയുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ പറക്കത്ത് ഞാനും നിങ്ങളും കളയുന്ന ആ ഒരു അരുമണിയായിരിക്കും ചിലപ്പോ കളയൂലേ കൊടഞ്ഞു കളയൂലേ പോകുന്ന ഒരു അരിയില്ലേ അതിനായിരിക്കും അതിലായിരിക്കും അതിലായിരിക്കും മരുന്ന് അതിലായിരിക്കും ബ്രെയിൻ ട്യൂമറിന്റെ മരുന്ന് അതിലായിരിക്കും നിന്റെ ശരീരം നാടി ഞരമ്പ് തളർന്നു പോകുന്ന രംഗങ്ങളുടെ മരുന്ന് ആ ഒരു അരമണിയിലായിരിക്കും ഇറച്ചി കടിച്ചിട്ട് എല്ല് കളയുമ്പോ അതിന്റെ കൂട്ടത്തിൽ ഒരു ഘട്ടം മാംസം ഉണ്ടാവും ശ്രദ്ധിക്കൂല കാരണം വയറ് വീത്തിട്ട് ഏമ്പൊക്കം പോയേ പിന്നെ ഇനി എന്തിനാ എന്തിനാ നമ്മൾ പഠിക്കുന്ന മുത്താലിമങ്ങളും ഞാനും കേൾക്കുന്ന എന്റെ സാധാരണക്കാരും ഒരുപോലെ ഗൗനിക്കേണ്ട വിഷയമാണ് അരി എന്ന് പറയുന്ന വസ്തു അത് റസൂലു മാതങ്ങളുടെ ഒളിവ് കൊണ്ട് പഠിച്ചതെന്നാണ് അരി എന്ന് പറയുന്നതാണ് ഇപ്പൊ തിന്നാ ഷുഗർ കൂടുന്നല്ലേ പറയുന്നത് അതുകൊണ്ട് ഇപ്പൊ പുതിയൊരു പിന്നെ ചികിത്സാ രീതി ഇറങ്ങിയിട്ടുണ്ട് ഇറച്ചിയൊക്കെ കഴിക്കാം അരി ആഹാരങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത് അപ്പൊ അങ്ങനെ ഒരു പുതിയ സംവിധാനം ഇറങ്ങിയിട്ടുണ്ട് പടച്ചവൻ കാത്തു രക്ഷിക്കട്ടെ അത് പറഞ്ഞപ്പോ നമ്മുടെ ഒരു സഹോദരൻ അങ്ങനെ കഴിച്ചിണ്ടിരിക്കുമ്പോ നമ്മുടെ കോഴിക്കോട് വലിയ കാളി ബഹുമാനപ്പെട്ട മാഫിയത്ത് കൊടുക്കട്ടെ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു അത് ചെയ്യരുത് കാരണം അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻ ബോൺ ജന്മന നമുക്ക് കിട്ടുന്ന ഒരു ഒരു ആരോഗ്യത്തിന്റെ സത്താണ് അരി കാരണം നമ്മുടെ ഉമ്മായും ഉമ്മാടെ ഉമ്മായും ഒട്ടകറച്ചി ആട്ടച്ചി തന്നെ വളർന്നവരല്ല അവർ കഞ്ഞി കുടിച്ച് വളർന്നവരാണ് അവരുടെ വയറ്റിൽ നിന്നുണ്ടാകുന്ന നമുക്ക് അരിയുടെ ഒരംശം നമ്മുടെ ശരീരത്തിൽ ഉണ്ട് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ആരോഗ്യം കുറയും ബഹുമാനപ്പെട്ട ഉസ്താദ് പാടി നോക്ക് ഭദ്രരീതിയിലായി നബിയുടെ ഒളിവ് മധ്യമിലായി അരിയുടെ അകമിലാക്കി ചിപ്പിയാക്കിയതാ തന്നെ പൊട്ടിമാറിയതാ നബിയുടെ ഒളിവ് അകമിലാക്കി മുത്തിനൊത്തൊരു അരി വടച്ചപ്പോ അരിയുടെ മധ്യഭാഗത്ത് അള്ളാന്റെ റസൂലിന്റെ ഒളിവ് വെച്ചിട്ടുണ്ടായിരുന്നു അതിങ്ങനെ താനെ പൊട്ടിമാറി അരിമണികളായതെന്നാണ് അതിന്റെ സൃഷ്ടിപ്പിനെപ്പറ്റി ബഹുമാനപ്പെട്ട തഴവാവസ്ഥ അത് പാടുന്നത് ആലോചിച്ച നോക്കുന്ന സഹോദരങ്ങളെ എത്ര അരിമണിയാണ് എടുത്തു കളയുന്നത്

ബറക്കത്ത് വറ നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ നമ്മുടെ കാരണവന്മാർ വയസ്സായവർ ഇന്നും നടന്ന പള്ളിയിൽ വരുന്നു പള്ളിയിൽ ജുമാക്ക് തൊണ്ണൂറ്റി അഞ്ചു വയസ്സുള്ള കാരണവരില്ലേ ആഫിയത്തുള്ള അള്ളാഹുവാസിയുള്ള ദീർഘായെ നാപ്പതും മുപ്പത്തിയഞ്ചും വയസ്സായവനു കേടവാണ് നൂരാൻ വയ്യ കാല്യ്യാ എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്നു ഇന്ന് അമിതമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയാണ് സ്മോക്കിംഗ് സിഗരറ്റ് വലി ഇന്ന് അമിതമായി കൊണ്ടിരിക്കുകയാണ് ചെറുപ്പക്കാരുടെ ഇടയിൽ കാരണവന്മാരെയല്ല കാരണവന്മാരെയല്ല ഞാൻ കൂടുതലും പറയുന്നത് അവര് പിന്നെ പ്രായം കൊണ്ട് ചിലപ്പോ വലിച്ചു ചെറുപ്പക്കാരുടെ ഇടയിൽ അതൊക്കെ എല്ലാം മുസ്ലിംകാര് വലിക്കുന്നുണ്ടല്ലോ അതാണ് തെളിവ് പെരുമ്പാവുരത്ത് മുസ്ലിുകാരും മൂവാറ്റുപുഴയിലെ മുസ്ലിയാരും ആരുവലും മുസ്ലിയാരും മരിക്കുന്നുണ്ട് അവരൊക്കെ വലിയ പ്രഭാഷകരാ അതാണ് ഇന്നത്തെ തെളിവേ നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനമാണെന്ന് നീ മനസ്സിലാക്കിയാൽ അത് ചെയ്യരുതെന്ന് പരിശുദ്ധമായ കുറ ആ നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനം നിന്റെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല അതിൽ അള്ളാഹു പറക്കത്ത് ചെയ്യൂ അള്ളാഹുവിന്റെ പരീക്ഷണംാകും അള്ളാഹുരക്ഷിക്കുമാറാവട്ടെ അപ്പൊ സിഗരറ്റ് വിളിച്ചോണ്ട് എന്തുവാൻ ചുമ പോക പോണേല്ലേ ഉള്ളു ആ സിഗരറ്റിന്റെ അടിയിൽ കവറിലൊരു ഒരു ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് സിഗററ്റ് വലിക്കണ്ട കൊണ്ടും അടിച്ചു പിടിച്ചിരിക്കണ്ട സ്മോക്കിംഗ് ഈസ് ഇൻചൂറിയസ് ടു ഹെൽത്ത് ക്യാൻസർ വന്നിട്ട് അത് പുറത്ത് വന്നിട്ട് ക്യാൻസർ വന്നതിന്റെ ചിത്രം കാണിച്ചു നീ ഇത് വലിച്ചാൽ നിനക്ക് വരാൻ പോകുന്നത് ഇതാണ് അത് അത് കണ്ടിട്ട് തന്ന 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 ആരോഗ്യത്തെ ആയുസിനെ ഹലാലാണോ ഹറാമാണോ സഹോദരങ്ങളെ തന്ന ആരോഗ്യം തന്ന ആയുസ് അതിനെ പുകച്ചു തീർക്കുന്നവരെ അതിനെ കരിച്ചു തീർക്കുന്നവരെ അത് ഹറാമായ നിലയിൽ സമ്പത്ത് ചിലവഴിക്കുന്നവരെ നിങ്ങൾ ആരെ നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ് നാളെ നിങ്ങൾക്കൊരു ക്യാൻസർ വന്നാൽ ഉത്തരവാദിയല്ല ഉത്തരവാദിയാവണ എങ്ങനെയാ കാത്ത് രക്ഷിക്കുമാറാവട്ടെ പിന്മാറുക പയ്യ പിന്മാറുക അല്ലാഹു തന്ന ന്യായമത്തായ അനുഗ്രഹത്തെ നശിപ്പിച്ചു കളയുകയാണ് പറക്കത്തെങ്ങനെ കിട്ടും നിങ്ങൾ പറ സമ്പത്ത് സമ്പത്ത് ആ ഇഷ്ടമില്ലാത്ത രൂപത്തിൽ നിങ്ങൾ ും പറഞ്ഞിട്ടേ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് പള്ളിയുടെ ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ദയവായി നിങ്ങളത് ചെയ്യരുത് അത് ചെയ്യുമ്പോൾ അടുത്ത് നിൽക്കുന്ന സഫിൽ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾ സഫിന്റെ അടുത്ത് നിസ്കരിക്കുമ്പോൾ അക്ബർ എന്ന് കൈകെട്ടിയാൽ അടുത്ത് ബുദ്ധിമുട്ടാണ് അവൻ ബോധം കെട്ട് വീഴും ആ സൈസ് സ്മെല്ലാണ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല നിക്കോട്ടിന് എന്ന് പറയുന്ന ഒരു മാരകമായ രാസവസ്തു രാസവസ്തുകത്ത് ചേർത്തിട്ടുണ്ട് ഇത് വലിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങളിൽ ഇത് ബാധിക്കും വരും

ഇസ്ലാം അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ നൽകുമാറാവട്ടെ പരിശുദ്ധമായ പറഞ്ഞല്ലോ നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു അധികരിപ്പിച്ചു തരും തരും നന്മ െ പരിശുദ്ധമായോ നിങ്ങൾക്കെല്ലാ സാമ്പത്തിക സ്രോതസ്സുകൾ അധികരിപ്പിച്ചു തരും നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ശിക്ഷ ശിക്ഷ കേട് കാണിക്കല്ലേ സഹോദരങ്ങളെ തന്ന സമ്പത്ത് ഇഷ്ടമില്ലാത്ത വഴിയിൽ ചെലവഴിക്കല്ലേ ഇഷ്ടമില്ലാത്ത വഴിയിൽ ചെലവഴിക്കല്ലേ തന്ന ആരോഗ്യത്തിന്റെ തന്ന സമ്പത്തിന്റെ തന്ന ആയുസിന്റെ തന്ന സമയങ്ങൾ അല്ലാഹുവിന് പൊരുത്തപ്പെടാത്ത സമയങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന് ഇഷ്ടമില്ല രംഗങ്ങൾക്ക് നിങ്ങൾ പ്രവേശിക്കരുത് അതിൽ റസൂൽ അമ്മാഹു ഹുദസിയായ ഹദീസിൽ അമ്മാഹു തന്നെ പറയുന്നുണ്ട് ഞാൻ അനമ്മാഹുവാണ് അമ്മാഹുവാണ് പറയുന്നത് അനമ്മാൻ അമ്മാഹുവാണ് ഇതാറുണ്ട് ഞാൻ നിങ്ങളെ തൃപ്തിപ്പെട്ടാൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നിങ്ങളെ പൊരുത്തപ്പെട്ടാൽ ഭാരത്തോ ഞാൻ നിങ്ങൾക്ക് പുറത്തത്ത് ചെയ്യുന്നതാണ് അറ്റമില്ല ഞാൻ ബറക്കത്ത് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും നിങ്ങൾക്ക് വിഭവ സമൃദ്ധമായ ആഹാരം കിട്ടും നിങ്ങൾക്ക് ആയുസ് വർദ്ധിക്കും നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാം ഇന്ന് ഞാൻ കോപിച്ച് അള്ളാഹുവാകുന്ന ഏകനാകുന്ന ഞാൻ നിങ്ങൾ എന്റെ ജീവിതത്തിൽ ഈ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനം നിങ്ങൾ എന്റെ മുന്നിൽ ചെയ്താൽ ഞാൻ നിങ്ങളെ ശപിക്കുന്നതാണ് എന്റെ പറയുകയാണ് എന്റെ നിങ്ങളുടെ മക്കൾ ആ ആ ആ മക്കളുടെ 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 മക്കൾ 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 അങ്ങനെ ഏഴ് തലമുറ അത് ബാധിക്കുമെന്ന് അല്ലാഹു സുഖാന കേട്ട് പഠിക്കുന്ന സഹോദരങ്ങളെ അതാണ് നമ്മുടെ തലമുറയിൽ ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് മാത്രമല്ല തലമുറകൾക്ക് ബാധിക്കും തലമുറകൾക്ക് ബാധിക്കും ഇന്നും പല കുടുംബത്തിലും ഭ്രാന്ത് ഭ്രാന്തി വിട്ടുമാറാത്തത് എന്തുകൊണ്ടാടാ ചെയ്തതിന്റെ ഫല കാരണോമാര് ചെയ്തതിന്റെ ഫലം ഇന്നും മക്കൾ അനുഭവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് ജിന്നിനെ വെച്ച് കളിച്ചും മറ്റു സ്വാലിഹ്യങ്ങളെ അപമാനിച്ചും മറ്റു മുത്തക്കിങ്ങൾ ആളുകളെ കളിയാക്കിയും കാരണോമാര് ചെയ്തപ്പോൾ ഇന്ന് പല മക്കളും അനുഭവിക്കുകയാണ് ഞാനും നിങ്ങളും ചെയ്താൽ നമ്മുടെ മക്കൾ അനുഭവിക്കും മക്കളെ മക്കൾ മാത്രമല്ല ഏഴ് തലമുറകൾ അനുഭവിച്ചു കൊണ്ടിരിക്കും നല്ല പറയുന്നു പുതുസിയായ ഹദീസിൽ നാഥനായ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ